ആയുർ സ്മൃതിയിലേക്ക് സ്വാഗതം. സ്മൃതി മെഡിറ്റേഷൻ എന്ന ചികിത്സ തെരഞ്ഞെടുത്തതിന് നന്ദി. സ്മൃതി മെഡിറ്റേഷൻ എന്താണെന്നുള്ള നിങ്ങളുടെ ചില സംശയങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് എല്ലാ ശാരീരിക അസുഖങ്ങളും ഉള്ളതുപോലെ തന്നെ, അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾക്കെല്ലാം ഏത് രീതിയിലുള്ള ഔഷധങ്ങൾ കഴിച്ചുകൊണ്ടാണ് നമ്മൾ ചികിത്സ തേടുന്നത്, അതുപോലെ ഔഷധങ്ങളില്ലാതെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ യഥാർത്ഥ മൂല കാരണം എന്താണ് എന്ന് മനസ്സിലാക്കി ആ കാരണം തിരിച്ചറിഞ്ഞ് അതിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നതോടുകൂടി, ഒരുപക്ഷെ കുറച്ച് നാളത്തേക്ക് ഔഷധം വേണമെങ്കിൽ ഔഷധത്തിൻ്റെ സഹായത്തോടു കൂടി, എന്നാൽ അവസാനമായി ഒട്ടുമേ ഔഷധങ്ങളില്ലാതെ പൂർണ്ണമായും അതിൻ്റെ മൂലകാരണം ഒഴിവാക്കുന്നതിലൂടെ രോഗമുക്തി നൂറ് ശതമാനം രോഗമുക്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സ്മൃതി മെഡിറ്റേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞത് സൈക്കോസൊമാറ്റിക് മെഡിസിൻ എന്ന എല്ലാ ശാരീരിക വ്യാധികൾക്ക് പിന്നിലുള്ള ഒരു മാനസിക ഭാവത്തിനെ കുറിച്ചിട്ടാണ്. ഇതുപോലെ തന്നെ കേവലം മാനസികമായിട്ടുള്ള ഭാവങ്ങൾ കൊണ്ടുണ്ടാവുന്ന രോഗാവസ്ഥകളായിരിക്കുന്ന ആങ്സൈറ്റിയും ഡിപ്രഷനും, അതുപോലെ വളരെ കോമൺ ആയിട്ട് നമ്മളിന്ന് കേൾക്കുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ പോലുള്ള പ്രശ്നങ്ങൾക്കും എന്താണ് അതിൻ്റെ മൂലകാരണമെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് പൂർണ്ണമായും അതിനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് സ്മൃതി മെഡിറ്റേഷനിലൂടെ നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ നമ്മൾക്കുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങളാവട്ടെ, നമ്മളുടെ തൊഴിൽ മേഖലകളിലാവട്ടെ, അതുപോലെ നമ്മളുടെ മറ്റ് ഏതൊക്കെ രീതിയിലുള്ള പ്രയാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അത്തരം ഒരു പരിഹാരം കണ്ടെത്താനാവാത്ത സമസ്യകളിൽ നിന്ന് അതിൻ്റെ കെട്ടഴിച്ച് നമ്മളെ ഒരു അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും സ്മൃതി മെഡിറ്റേഷൻ സഹായിക്കും. ഓൺലൈൻ ആയിക്കൊണ്ടും ഓഫ്ലൈൻ ആയിക്കൊണ്ടും നമുക്ക് ഈ ഒരു സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ശരാശരി രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള സെഷനുകളാണ് നമ്മൾ എടുക്കാറുള്ളത്. ചില സെഷനുകളിൽ ഒന്നോ രണ്ടോ സെഷൻ കൊണ്ട് തന്നെ പൂർണ്ണമായും രോഗമുക്തി സംഭവിക്കാറുണ്ടെങ്കിൽ ചില കേസുകളിൽ നമുക്കൊരു അഞ്ച് സെഷനൊക്കെ വേണ്ടി വന്നേക്കാം. നമുക്ക് സൈക്കാട്രിക് ഡ്രഗുകൾ എടുക്കുന്ന കേസുകളാണെങ്കിൽ അതിനനുസരിച്ച് ഒരു പക്ഷേ കുറച്ചുകൂടി ചികിത്സ ദൈർഘ്യമേറിയത് ആയിരിക്കാം. പൊതുവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ അനുഭവിക്കുന്ന ഒട്ടുമിക്ക ശാരീരിക മാനസിക വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, അതുപോലെ നമ്മൾക്ക് എവിടെയൊക്കെയാണോ കരിയറിലുള്ള ക്രൈസിസുകൾ, അങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പൂർണ്ണമായും ഒരു ശമനം നൽകാൻ ആയുർസ്മൃതിയുടെ ഇത്ര കാലത്തെ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അത് കൈവരിക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഒരിക്കൽ കൂടി ആയുർസ്മൃതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.